പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. ഖാല സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ഇൻദ ഖത്ലി ഹൻളലത്ത് ബിൻ അബി ആമിർ. ബഹുമാനപ്പെട്ട ഹൻളല റളിയല്ലാഹു അൻഹു മരണപ്പെട്ട സമയം അദ്ദേഹത്തിന് യുദ്ധത്തിൽ അദ്ദേഹം വധിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്, അദ്ദേഹം ഷഹീദാവുകയാണ് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് നബി തങ്ങൾ പറയുകയാണ്, അന്ന സ്വാഹിബക്കും തഗ്സിലഹുൽ മലായികത്തു ഫസാലു സ്വാഹിബത്തഹു. ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടു, ശുഹദാഇന്റെ ശരീരം കുളിപ്പിക്കുകയില്ല, അത് കുളിപ്പിക്കൽ ഹറാമാണ്, മയ്യത്ത് നിസ്കാരം നിർവഹിക്കലും ഹറാമാണ്. എന്നാൽ ബഹുമാനപ്പെട്ട ഹൻളല റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ കുളിപ്പിക്കുന്നതായിട്ട് എനിക്ക് കാണാൻ കഴിഞ്ഞു. എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന്റെ ഭാര്യയോട് നിങ്ങൾ പോയിട്ട് ചോദിക്കുക, എന്താണ് കാരണമെന്ന് ചോദിക്കുക. ബഹുമാനപ്പെട്ട സ്വഹാബത്ത് അവരുടെ ഭാര്യയോട് പോയിട്ട് ചോദിച്ചു. ഫഖാലത്ത് അന്നഹു ഖറജ ലമ്മ സമിഅൽ ഹാഇഅത വഹുവ ജുനുബുൻ. അദ്ദേഹം യുദ്ധത്തിന്റെ വിളിയാളം കേൾക്കുന്ന സമയത്ത് അദ്ദേഹം വലിയ ശുദ്ധിക്കാരനാണ്, ജനാബത്തുകാരനാണ്. ആ നിലക്കാണ് അദ്ദേഹം പരിശുദ്ധ റസൂലിന്റെ വിളി കേട്ട് ഓടി വന്നതാണ്. അങ്ങനെ അദ്ദേഹം ഷഹീദാവുകയും ചെയ്തു. അത് കാരണമാണ് അദ്ദേഹത്തിന്റെ ജനാസ മലക്കുകൾ കുളിപ്പിക്കുന്നതായിട്ട് കണ്ടത് എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ അവർക്ക് പറഞ്ഞു കൊടുത്തു. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് സ്വഹാബത്തിനിക്ക് അവരുടെ എല്ലാ താല്പര്യങ്ങളെക്കാളും ഏറ്റവും വലുത് പരിശുദ്ധ റസൂലിന്റെ വിളിയാണ്, പരിശുദ്ധ റസൂലിന്റെ സാന്നിധ്യമാണ് എന്നുള്ളതാണ്. ഇത് ബുഖാരിയും മുസ്ലിമും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്.